മുണ്ടക്കൈ ചൂരൽമല ദുരന്തബാധിതർക്കായുള്ള ടൗൺഷിപ്പിൽ 9 ലക്ഷം ലിറ്റർ കുടിവെള്ള സംഭരണിയുടെ പ്രവൃത്തി ഉടൻ പൂർത്തിയാകും. സംഭരണിയുടെ രണ്ടാംഘട്ട കോൺക്രീറ്റ് പ്രവൃത്തി പൂർത്തിയായി. കാരാപ്പുഴയിൽ നിന്നാണ് കുടിവെള്ളം എത്തിക്കുക.
ടൗൺഷിപ്പിൽ വീടുകൾക്കൊപ്പം പുനരധിവാസ സൗകര്യങ്ങളും ഒരുങ്ങുകയാണ്. 9 ലക്ഷം ലിറ്റർ ശേഷിയുള്ള കുടിവെള്ള സംഭരണി നിർമ്മാണം നാലാം സോണിൽ ആരംഭിച്ചു. അരലക്ഷം സംഭരണശേഷിയുള്ള ജലവിതരണ ടാങ്കും ഒപ്പം നിർമ്മാണം പൂർത്തിയാക്കുകയാണ്. 299 കോടി രൂപയുടെ എഞ്ചിനീയറിംഗ്, പ്രൊക്യൂർമെന്റ് ആൻഡ് കൺസ്ട്രക്ഷൻ കരാറിൽ ഉൾപ്പെടുത്തിയാണ് കുടിവെള്ള സംഭരണി നിർമ്മിക്കുന്നത്. കാരാപ്പുഴയിൽ നിന്ന് വെള്ളം ടൗൺഷിപ്പിലേക്ക് കൊണ്ടുവരാനുള്ള 3.2 കോടി രൂപയുടെ പദ്ധതിയും ഇതോടൊപ്പം തന്നെ നടക്കുകയാണ്. ബൈപ്പാസിന് അടിയിലൂടെ 3 കിലോമീറ്റർ പൈപ്പ് സ്ഥാപിച്ചുള്ള വിതരണ ശൃംഖലയുടെ പ്രവൃത്തിയും അവസാന ഘട്ടത്തിലാണ്. 9 ലക്ഷം ലിറ്റർ ശേഷിയുള്ള ജലസംഭരണി നാലാം സോണിൽ പൂർത്തിയായി വരികയാണ്. കാരാപ്പുഴ ഡാമിൽ നിന്നുമുള്ള വെള്ളം ഇവിടേക്ക് എത്തിച്ചുകൊണ്ടാണ് ടൗൺഷിപ്പിലുള്ള എല്ലാ വീടുകൾക്കും വിതരണം ചെയ്യുക. ഫെബ്രുവരി മാസത്തോടുകൂടി ജലസംഭരണിയുടെ പ്രവൃത്തി പൂർത്തിയാകും. ടൗൺഷിപ്പിൽ നിന്നും ക്യാമറാമാൻ അനിൽ കല്യാശ്ശേരിക്കൊപ്പം PV Joshila.